യൂസഫ് സാറിന് ഒരു ആപത്തും വരുത്തല്ലേ ഭഗവാനെ, ദീർഘായുസ് വർദ്ധിച്ചു കൊടുക്കണേ. മൂന്ന് പെൺമക്കളുള്ള സാറിന് ഇങ്ങനെ മനസ്സ് വന്നല്ലേ, നന്നായിരിക്കട്ടെ.
വലൈക്കും അസ്സലാം. അമ്മമാരെയൊക്കെ കാണാൻ yusuffali സാറിൻ്റെ പ്രതിനിധികൾ വന്നിട്ടുണ്ട്. 69 പേര് നോമ്പ് തുടങ്ങി.
yusuffali സാറ് gandhibhavan ഇലെ അമ്മമാർക്കായിട്ട് നമുക്ക് റംസാൻ സമ്മാനമായിട്ട് 1 കോടി രൂപയാണ് നമുക്ക് തന്നെ. അമ്മയ്ക്കൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട yusuffali സാറ് 1 കോടി രൂപ തന്നത്.
നന്നായിരിക്കട്ടെ.
സന്തോഷമേ ഉള്ളൂ. അദ്ദേഹത്തിന് വേണ്ടി ദീർഘായുസ് നേരുകയാണ്. ഞാനൊരു ഹിന്ദുവാണ്, എന്നാലും എപ്പോഴും അല്ലാവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമിയിലെല്ലാരും എല്ലാരും എത്തീമുകൾ.
അത് ഈ വർഷവും സാറ് നിങ്ങളുടെ നോമ്പ് തുറയ്ക്കും, അതിന് ശേഷമുള്ള ഭക്ഷണത്തിനും നിങ്ങളുടെ എല്ലാ ദിവസത്തെ ഭക്ഷണത്തിനും കൂടെ വേണ്ടിയിട്ട് 1 കോടി രൂപ സോമരാജൻ സാറിനെ ഏൽപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഒരു നല്ല മനുഷ്യൻ കാരണമല്ലേ ഇവിടെ ഇങ്ങനെ ഒരു കെട്ടിടം ഉണ്ടായത്, ഇവിടെ വരാനൊരു സ്ഥാപനം ഉണ്ടായി, ഇവിടെ വരാനൊരു അവസരം ഉണ്ടായത്, അതിലാണ് സന്തോഷം.
കാത്തോണേ തമ്പുരാനെ, കാത്തോണേ തമ്പുരാനെ, എൻ്റെ സാറിന് ഒരു ആപത്തും വരാതെ കാത്തോണേ.
ഒരുപാട് സന്തോഷമുള്ളൊരു നിമിഷത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. സ്ഥലമെന്ന് പറഞ്ഞാൽ പത്തനാപുരം gandhibhavanാണ്. ഇവിടുത്തെ അമ്മമാർക്ക്, ഈ അമ്മമാർക്ക് ഭക്ഷണത്തിനും മരുന്നിനും ഒക്കെയായിട്ട് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട എം എ yusuffali sir 1 കോടി രൂപയാണ് gandhibhavanന് റംസാൻ സമ്മാനമായി നൽകിയത് അല്ലേ?
അതെ.
അപ്പോൾ അതിൻ്റെയൊക്കെ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് അമ്മമാരോടും gandhibhavanിലെ എല്ലാവരോടും നമുക്കൊന്ന് ചോദിച്ചറിയാം.
അമ്മമാരെയൊക്കെ കാണാൻ yusuffali സാറിൻ്റെ പ്രതിനിധികൾ വന്നിട്ടുണ്ട്. സാറിൻ്റെ വലൈക്കും അസ്സലാം. ഇവിടെ നോമ്പ് 69 പേര് നോമ്പ് തുടങ്ങി. ഇപ്പോൾ ഏതാണ്ട് 50ഓളം പേര് നോമ്പ് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്, കണ്ടിന്യൂ ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
കണ്ടിന്യൂ ചെയ്ത്
ഇപ്പം 50 നോമ്പ്, അതിൻ്റെ ഒരു 15 ദിവസം അതിൻ്റെ പ്രയറൊക്കെ ഇനി വരാൻ പോകുന്നു.
ഭക്ഷണം താമസവും
എല്ലാവർക്കും ഉണ്ട് കേട്ടോ. നോമ്പില്ലാത്തവരും നോമ്പ് ഉള്ളവരുടെ കൂടെ പോയിരുന്ന് നോമ്പ് മുറിക്കുന്നുണ്ട്.
അതെ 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 അതെ
എല്ലാവരും ഇവിടെയും പ്രാർത്ഥനയിൽ സാറാണ്
അതെ അതെ അതെ, എല്ലാവരും പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കുന്ന yusuffali സാറിന് വേണ്ടിയിട്ടാണ്. സാറിൻ്റെ ഈശ്വര പൂജയാണ് നമ്മളുടെയൊക്കെ ജീവിതം. ഇത്രയും മനോഹരമായൊരു കെട്ടിടം പണിത് തന്ന്, പണിത് സാറ് നേരിട്ട് പണിയിച്ചു തന്നു. ഇപ്പം നാണ്ട് അച്ഛന്മാർക്കുള്ള കെട്ടിടവും അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്കുള്ളൊരു ഭാഗ്യം, ഇനി അച്ഛന്മാരുമായിട്ട് മിണ്ടിയും പറഞ്ഞുമൊക്കെ ഇരിക്കാം. അടുത്ത അച്ഛന്മാരുമായിട്ട് കൂട്ടായി ഇനി അകലെ എന്നുള്ളൊരു ചിന്ത വേണ്ട.
കണ്ടോണ്ടിരിക്കാം കണ്ടോണ്ടിരിക്കാം, കൂട്ടായ ആൾക്കാർക്ക് അകലെന്നുള്ള ചിന്ത വേണ്ട.
അപ്പം എൻ്റെ അച്ഛന്മാരുമായിട്ട് കണ്ടും മുട്ടിയും കൂട്ടായും സംസാരിച്ചൊക്കെ ഇരിക്കാമല്ലോ. എന്തായാലും yusuffali സാറ് എല്ലാ വർഷവും ഹരി സാറിനെ, ജോയി സാറിനെ, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ശ്രീ സ്വരാജ്, ഇവരെല്ലാം എല്ലാ വർഷവും ഇടുന്നതാണ്. എല്ലാ പ്രയാസഘട്ടങ്ങളിലും സാറിൻ്റെ ദൈവദൂതന്മാർ. സാറ് ദൈവത്തിൻ്റെ ചുമതല ചെയ്യുന്ന ആളാണ്. നമ്മളെയും ഇവർ നല്ലപോലെ കരുതുന്നു. അതൊരു കട 57 ലക്ഷം രൂപയാണ്. അതുപോലെ ഏതാണ്ട് 2-2.5 കോടി രൂപയുടെ കടബാധ്യതയിൽ നിൽക്കുമ്പോൾ എല്ലാ കാലത്തും അങ്ങനെയാണ്. ഈ സഹായവുമായി എത്തുന്നു, നമ്മളത് സ്വീകരിക്കുന്നു. നമ്മൾ പ്രാർത്ഥനയോടുകൂടി സാറിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്
നിങ്ങളെല്ലാവരെയും കാണാനും നിങ്ങളെല്ലാവരും സന്തോഷത്തോടുകൂടി ഇവിടെ ഇരിക്കുന്നു എന്ന് മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും വന്നത്. നിങ്ങൾക്കെല്ലാവർക്കും മരുന്നും ഭക്ഷണവും എല്ലാം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഞങ്ങളെല്ലാവരും ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വന്ന് അന്വേഷിക്കും. അപ്പോൾ അത് അന്വേഷിച്ചിട്ട് അദ്ദേഹത്തിനോട് പറയാം, നിങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ടോ ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ റമദാൻ പുണ്യമാസത്തിൽ നിങ്ങളെല്ലാവരെയും കാണാനും നിങ്ങൾക്ക് നോമ്പെടുക്കുന്ന അമ്മമാർക്ക് നോമ്പിൻ്റെ സൗകര്യങ്ങളുണ്ടോ, ഭക്ഷണം കൃത്യമായി കിട്ടുന്നുണ്ടോ, നോമ്പ് കഴിഞ്ഞിട്ടുള്ള ഭക്ഷണം കിട്ടുന്നുണ്ടോ എന്നൊക്കെ നോക്കാനും അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും വന്നത്. അത് നന്നായിട്ട് പോകുന്നു എന്നുള്ളത് നിങ്ങൾ എല്ലാവരും അമ്മമാരെയൊക്കെ സെപ്പറേറ്റ് ചോദിച്ചു. അപ്പോൾ സാറിനെ കാണുമ്പോൾ ചില അമ്മമാർ പറഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ച് മാറ്റി നിർത്തിയൊക്കെ ചോദിച്ചപ്പോൾ എല്ലാവരും സന്തോഷമാണ്. അത് വളരെ സന്തോഷമുള്ളൊരു കാര്യം. ഈ വർഷത്തെ സാറിൻ്റെ സംഭാവന അല്ലെങ്കിൽ സാർ എല്ലാ വർഷവും ചെയ്യുന്നത് തന്നെയാണ്. അത് ഈ വർഷവും സാറ് നിങ്ങളുടെ നോമ്പ് തുറയ്ക്കും അതിന് ശേഷമുള്ള ഭക്ഷണത്തിനും നിങ്ങളുടെ എല്ലാ ദിവസത്തെ ഭക്ഷണത്തിനും കൂടെ വേണ്ടിയിട്ട് 1 കോടി രൂപ സോമരാജൻ സാറിനെ ഏൽപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ സാറ് അമ്മമാരെ ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നപ്പോൾ അച്ഛന്മാരെല്ലാവരും കൂടി ഒരു അപേക്ഷ പറഞ്ഞു അല്ലേ, ഞങ്ങൾക്കും ഒരു ബിൽഡിംഗ് വേണമെന്ന്. അപ്പോൾ അതിൻ്റെ ഇതേപോലുള്ള ഇതേ സൗകര്യങ്ങളുള്ള അല്ലെങ്കിൽ ഇതിനേക്കാളും കുറച്ചുകൂടെ സൗകര്യങ്ങൾ കൂടുതലുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കണം. അതിൻ്റെ അന്തിമഘട്ടത്തിലാണത്. 6-7 മാസത്തിനുള്ളിൽ പൂർത്തീകരിച്ച് അച്ഛന്മാർക്ക് താമസയോഗ്യമാവുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ലുലു ഗ്രൂപ്പിൻ്റെ ചെയർമാൻ yusuffali സാറ് ഈ റംസാൻ തുടങ്ങുന്ന അന്ന് തന്നെ നിങ്ങളെ ഏൽപ്പിക്കാനായി ഞങ്ങളെ ഏൽപ്പിച്ച പൈസയാണിത്. അന്ന് മുതൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒന്നിനും ഒരു കുറവുണ്ടാവാൻ പാടില്ല എന്ന് അദ്ദേഹം പ്രത്യേകം നിർദ്ദേശിച്ചു. എല്ലാ ദിവസവും അന്വേഷിച്ച് കൊടുത്തോ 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 എന്ന്. അപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ എത്തി അത് നിങ്ങൾക്ക് കൈമാറി. ഇനി ഈ ഒരു വർഷം ഒരു കുറവും നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. പുണ്യമാസക്കാലത്തെ ഭക്ഷണവും ഒപ്പം ഇനി അങ്ങോട്ടുള്ള ചികിത്സയും ഭക്ഷണവും എല്ലാം ഉൾപ്പെടെയുള്ള 1 കോടി രൂപയാണ് ഇന്നിവിടെ കൈമാറിയത്.
അമ്മേ സന്തോഷമായോ അമ്മേ?
ഞങ്ങൾക്ക് ചെയ്യുന്ന സഹായവും ഞങ്ങൾക്ക് ചെയ്യുന്ന സൗകര്യങ്ങളും എല്ലാം yusuffali സാറിന് ഞാൻ 100 കോടി നമസ്കാരം എപ്പോഴും അർപ്പിക്കുന്ന ഒരാളാണ്. ഇപ്പം ഞാൻ 6 മാസം വീട്ടിൽ പോയി നിന്ന ആളാണ്. എനിക്ക് ആ വീട്ടിൽ, എനിക്ക് എൻ്റെ സ്വന്തം വീട്ടിൽ എനിക്ക് സൗകര്യം തോന്നിയില്ല. ഞാനിപ്പോൾ വന്നിട്ട് 2 ആഴ്ചയായി.
അതിലും വലിയ സൗകര്യം ഇവിടെ.
ഇവിടെ എനിക്ക് മനസാന്നിധ്യം, കാരണം സാറിൻ്റെ എല്ലാവിധ സഹായങ്ങളും എനിക്ക് കിട്ടുന്നുണ്ട്. മരുന്നിനും വസ്ത്രത്തിനും ആഹാരത്തിനുമായിട്ട് സാറ് കൊടുത്തയച്ചിട്ടുണ്ട് 1 കോടി രൂപ കഴിഞ്ഞ തവണ.
അതെ
ഇത് ഇപ്പോഴും ഇങ്ങനെ കൊടുക്കുന്നു എന്ന് പറഞ്ഞു. സന്തോഷമേ ഉള്ളൂ. അദ്ദേഹത്തിന് വേണ്ടി ദീർഘായുസ് നേരുകയാണ്.
യൂസഫ് സാറിന് ഒരു ആപത്തും വരുത്തല്ലേ ഭഗവാനെ, ദീർഘ ആയുസ് വർദ്ധിച്ചു കൊടുക്കണേ, ഇക്കാലങ്ങൾക്ക് നന്മ വരുത്തണേ.
അമ്മേ സന്തോഷമായ yusuffali സാറ് gandhibhavan ഇലെ അമ്മമാർക്കായിട്ട് നമുക്ക് റംസാൻ സമ്മാനമായിട്ട് 1 കോടി രൂപയാണ് നമുക്ക് തന്നെ.
തന്നതാ.
അമ്മയ്ക്കൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട yusuffali സാറ് 1 കോടി രൂപ തന്നത്.
നന്നായിരിക്കട്ടെ, നന്മയായി വരട്ടെ.
നമുക്ക് എന്താ അദ്ദേഹം തിരിച്ചു കൊടുക്കാനുള്ളത്? പ്രാർത്ഥിക്കാനേ ഉള്ളൂ അല്ലേ?
പ്രാർത്ഥിക്കാനേ ഉള്ളൂ, അല്ല നമ്മളെ കൊണ്ട് ഒന്നും ഒരു ഗതിയുമില്ല.
അമ്മ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കും എപ്പോഴും.
പിന്നെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നു,
ഇനി അദ്ദേഹം ഇവിടെ വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
കാണാൻ പറ്റും.
ഇന്ന് നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് സാറിൻ്റെ കരുണ കൊണ്ടാണ്.
തീർച്ചയായിട്ടും.
ആഹാരവും മൂന്ന് നേരത്തെ ആഹാരം നമുക്കുണ്ട്, അത് സാറിൻ്റെ കരുണ കൊണ്ടാണ് ഇന്ന് കിട്ടുന്നത്.
അതെ, yusuffali സാറിൻ്റെ.
അതെ, യൂസഫ് സാറിൻ്റെ കരുണ കൊണ്ടാണ്.